K S R T സിയിൽ മന്ത്രി ഗണേഷ് കുമാർ വകുപ്പിൽ നടത്തുന്ന പരിഷ്കാരങ്ങൾ വിജയം കാണുന്നു. അതേസമയം ആന്റണി രാജു നടത്തിയ പ്രവർത്തനങ്ങൾക്ക് വിരുദ്ധമായാണ് ഗതാഗത വകുപ്പ് മന്ത്രി k b ganesh kumar പ്രവർത്തിക്കുന്നതെന്ന ആരോപണവും ശക്തമാണ്. എന്നാൽ ഇതൊന്നും ഗണേഷ് കാര്യമായിട്ട് എടുക്കാറില്ല. കെ എസ് ആർ ടി സിയിൽ അടിമുടി മാറ്റം വരും. സ്വിഫ്റ്റ് ബസ്സിനുള്ള മുൻതൂക്കം ഇനിയുണ്ടാകില്ല. കെ എസ് ആർ ടി സിയിലേക്ക് കൂടുതൽ പരിഗണന കൊണ്ടുവരാനാണ് മന്ത്രി k b ganesh കുമാറിന്റെ തീരുമാനം. സിറ്റി സർക്കുലർ ഇ ബസ്സുകൾക്ക് പിന്നാലെ സ്വിഫ്റ്റിന്റെ നടത്തിപ്പിലും കാര്യമായ അഴിച്ചുപണിയുണ്ടാകും. ആന്റണി രാജു ഗതാഗത മന്ത്രിയായിരുന്നപ്പോൾ നടപ്പിലാക്കിയ പരിഷ്കാരമെല്ലാം പിൻവലിക്കാനാണ് സാധ്യത. ഇതിലൂടെ തൊഴിലാളി സംഘടനകളുടെ പിന്തുണയും മന്ത്രി ഉറപ്പാക്കുന്നുണ്ട്. ദീർഘദൂര പാതകളും പുതിയ ബസ്സുകളും അനുവദിക്കുന്നതിൽ സ്വിഫ്റ്റിനുള്ള മുൻഗണന അവസാനിപ്പിക്കും. ജീവനക്കാരുടെ യൂണിഫോമിലും സർവീസ് നടത്തിപ്പിലുമൊക്കെ മാറ്റമുണ്ടാകും. ദീർഘദൂര ബസ്സുകളുടെ ഓൺലൈൻ ബുക്കിംഗ് പഴയപടി കെ എസ് ആർ ടി സിക്ക് കൈമാറും. സ്വിഫ്റ്റിലെ ജീവനക്കാരെ K S R T C ബസ്സുകളിൽ നിയോഗിക്കുന്നതും പരിഗണനയിലുണ്ട്. സ്വിഫ്റ്റ് പരീക്ഷണത്തെ ഇടതു തൊഴിലാളി സംഘടനകളും എതിർത്തിരുന്നു. ഇത് മനസ്സിലാക്കിക്കൂടിയാണ് ഗണേഷിന്റെ നീക്കം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിലാണ് സ്വിഫ്റ്റ് തുടങ്ങിയത്. കെ എസ് ആർ ടി സിക്ക് കുറഞ്ഞ ചെലവിൽ ബസ്സും ജീവനക്കാരെയും വാടകയ്ക്ക് നൽകുന്ന സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണിത്. ഇതിനെ കെ എസ് ആർ ടി സിയിലേക്ക് ലയിപ്പിക്കാനുള്ള നിർദ്ദേശം മന്ത്രി ഗണേഷ് മുമ്പോട്ട് വയ്ക്കുമെന്നാണ് സൂചന. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാട് ഇക്കാര്യത്തിൽ നിർണായകമാണ്. നിലവിൽ ഗണേഷിന്റെ പരിഷ്കാരങ്ങളെയെല്ലാം അവഗണിക്കുന്നതാണ് പിണറായിയുടെ രീതി. ഇലക്ട്രിക്കൽ ബസ്സിലും ലൈസൻസ് പരിഷ്കാരത്തിലും അത് കണ്ടു. അതിനാൽ കെ എസ് ആർ ടി സിയുടെ രീതികളിൽ മാറ്റം കൊണ്ടുവന്ന് സ്വിഫ്റ്റിന്റെ പ്രസക്തി കുറയ്ക്കാനാകും ശ്രമം. ജില്ലാ ഓഫീസുകളുടെയും വർക്ക്ഷോപ്പുകളുടെയും ഏകീകരണം കഴിഞ്ഞയാഴ്ച പിൻവലിച്ചിരുന്നു. അടുത്ത ബാച്ച് ഡീസൽ ബസ്സുകൾ കെ എസ് ആർ ടി സിക്ക് നൽകാനാണ് ധാരണ. സ്വിഫ്റ്റിനെ ഉടൻ കെ എസ് ആർ ടി സിയിൽ ലയിപ്പിക്കണമെന്നാണ് തൊഴിലാളി സംഘടനകളുടെ ആവശ്യം. മന്ത്രി ഗണേഷ് കുമാറും ഇതിനോട് യോജിച്ചിരുന്നു. ആയിരത്തി മുന്നൂറ് താൽക്കാലിക ജീവനക്കാരാണ് സ്വിഫ്റ്റിലുള്ളത്. പുതിയ ബസ്സുകളും ദീർഘദൂര ട്രിപ്പുകളും കൈമാറിയതാണ് കെ എസ് ആർ ടി സിയിലെ തൊഴിലാളി സംഘടനകൾക്ക് സ്വിഫ്റ്റിനോടുള്ള എതിർപ്പിന് പ്രധാന കാരണം. ഇത് മനസ്സിലാക്കി കൂടിയാണ് ഗണേഷിന്റെ ഇടപെടലുകൾ. ചെലവ് ചുരുക്കലിന് കെ എസ് ആർ ടി സിയിൽ പലതും നടപ്പിലാക്കുന്നുണ്ട്. ഇതിനൊപ്പം സ്വിഫ്റ്റിലെ ലാഭം കൂടി കെ എസ് ആർ ടി സിയിൽ എത്തിക്കാനാണ് നീക്കം. രണ്ട് മാനേജ്മെന്റിന്റെ ആവശ്യമില്ലെന്ന് തന്നെയാണ് മന്ത്രിയുടെ നിലപാട്. ചെലവ് കുറയ്ക്കലിന്റെ ഭാഗമായി K S R T C ബസ്സുകൾക്ക് diesel അളന്നു നൽകാൻ നീക്കം തുടങ്ങിയിട്ടുണ്ട്. ഓരോ ഷെഡ്യൂളിലും പരമാവധി ഉപയോഗിക്കാൻ കഴിയുന്ന ഡീസലിന്റെ അളവ് രേഖപ്പെടുത്താനും ഇന്ധന വിനിയോഗം കൃത്യമായി വിലയിരുത്താനുമാണ് നീക്കം. വിവിധ തലങ്ങളിൽ ഇന്ധന ഉപയോഗത്തിന്റെ കണക്ക് ഉദ്യോഗസ്ഥർ അവലോകനം ചെയ്യും. ബസ്സുകൾ ഓരോ ട്രിപ്പിലും ഓടുന്ന കിലോമീറ്റർ ഡ്രൈവർമാർ രേഖപ്പെടുത്തണം. ഗ്യാരേജിന്റെ ചുമതല